Voice of Glory, yeah.
Praise the Lord. വീണ്ടും നമുക്ക് വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രഭാത ദൈവവചന ചിന്തയിലേക്ക് വരുവാൻ കർത്താവ് കൃപ ചെയ്തതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഇത് കാണുന്ന എല്ലാവരോടുള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു. അപ്പോൾ തന്നെ നന്ദി സ്നേഹവും അറിയിക്കുന്നതിൻ്റെ കാരണം നിങ്ങളിത് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും പൊതുലോകത്ത് നിന്ന് പൊളിയിൽ നിന്ന് ആളുകൾ ഇതിനെ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തത്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ലൈവ് അങ്ങോട്ട് തുടങ്ങുമ്പോൾ സ്ഥിരം ഇരുന്ന് കാണുന്ന ഒത്തിരി സഹോദരൻ, ഞാൻ പേര് പറയാൻ പോയാൽ എനിക്ക് തോന്നുന്നു അടുത്തൊരു 10 മിനിറ്റ് കൊണ്ട് 100-200 പേരുടെ പേര് പറയണം. ഇത് ഷെയർ ചെയ്ത് തുടങ്ങുന്നവർ. കഴിഞ്ഞ ദിവസം ഒരു വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുശ്രൂഷകൻ്റെ മകൻ എന്നെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഒന്നാമത്തെ ഷെയർ പാസ്റ്റർ ഞാനാണ് ചെയ്തതെന്ന്. ഞാൻ പറയുന്നത് അങ്ങനെ ഇത് തുടങ്ങുമ്പോൾ മുതൽ ഇതിനു വേണ്ടി ആവേശത്തോടെ ചെയ്യുന്ന സഹോദരങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾ സത്യത്തിൽ ഇത് ഒരാഴ്ച ചെയ്തങ്ങ് നിർത്താമെന്ന് വിചാരിച്ചതാണ്. മനസ്സിൽ കർത്താവ് തന്ന ഒത്തിരി ആത്മീയ കാര്യങ്ങൾ, അധികം ആരും പറഞ്ഞ് കേട്ടിട്ടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ വളരെ പ്രാക്ടിക്കൽ സൈഡിൽ പറഞ്ഞ് നിർത്താമെന്നാണ് വിചാരിച്ചത്. ഒത്തിരി കാര്യങ്ങൾ ദൈവം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്നേരം നിർത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ പ്രതികരണം, ഈ നിങ്ങൾ എഴുതുന്ന 700-ഉം 600-ഉം കമൻറ്റുകൾ, ഫേസ്ബുക്കിൽ 10,000-ത്തിലധികം ആളുകൾ എല്ലാ ദിവസവും ഈ വീഡിയോ വാച്ച് ചെയ്യുന്നു. യൂട്യൂബിൽ നമ്മൾ പുതിയതായി ഇതിനു വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിനകത്ത് ആളുകൾ കാണുന്നത്, ഷെയർ ചെയ്യുന്നത്, കമൻ്റ് എഴുതുന്നത് വളരെ വളരെ ഞങ്ങളെ സംബന്ധിച്ചിത് വലിയ അംഗീകാരമായി. ഇതിൽ മില്യൺ മില്യൺ കാണുന്നതല്ല, കാണുന്നവർ അതിനകത്ത് പ്രതികരിക്കുന്നത്, കമൻറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ ഞങ്ങൾക്കത് അത്ഭുതമായിട്ട്, ഞങ്ങളെ സംബന്ധിച്ച് ഒരത്ഭുതമായിട്ട് ഇതിനെ കാണുന്നു. പ്രത്യേകിച്ച് ഇതൊരു ദൈവവചന പ്രാക്ടിക്കൽ ചിന്തയാണല്ലോ പറയുന്നത്. ഇത് ഒത്തിരി പേർക്ക് സന്തോഷമാകുന്നതിനകത്ത് ഉറക്കളച്ചിരുന്ന് കാണുന്നവർ, വളരെ വളരെ ഏർലി മോർണിംഗിൽ ഇരുന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്നവർ എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിലെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ദൈവവചന ചിന്തയിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇച്ചിരിയുടെ പ്രാക്ടിക്കൽ സൈഡാണ് പറയുന്നത്. നമ്മൾ പറയുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ ഞാൻ പറയുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഒരു എന്താ പറയുന്നത്, ഞാൻ വലിയ ഗൗരവമായി ഭാഷാ പാണ്ഡിത്യത്തിൽ വേദ പാണ്ഡിത്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നവർ ആർക്കും ആർക്കും മനസ്സിലാകാത്ത ഒത്തിരി കാര്യം വേണമെങ്കിൽ പറയാം. ഇപ്പോൾ എനിക്കിവിടെ ഇരുന്നുകൊണ്ട് ഒട്ടും മനസ്സിലാകാത്ത കുറേ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് വെച്ചാൽ സാധാരണ ആളുകൾക്ക് റിലേറ്റ് ആവാത്ത ഒത്തിരി കാര്യങ്ങൾ പറയാം. നിങ്ങൾ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ മെസ്സേജുകൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ യേശുവിൻ്റെ രക്തത്തെക്കുറിച്ചുള്ള ടീച്ചിങ്ങുകൾ യൂട്യൂബിൽ ചെന്ന് നിങ്ങൾ ഗ്രേസ് ഫാമിലി മിനിസ്ട്രി എന്ന യൂട്യൂബ് ചാനലിൽ 2 മണിക്കൂർ 2.5 മണിക്കൂർ ബൈബിൾ വചന ശുശ്രൂഷകളുണ്ട്. അത് കഴിഞ്ഞ് പ്രവചന ശുശ്രൂഷകളൊക്കെ ഉണ്ട്, രോഗശാന്തിയുണ്ട്, വിടുതലുകൾ നടക്കുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ ഫേസ്ബുക്കിൽ യൂട്യൂബിലൊന്നും ലൈവ് വിടുന്നില്ല. വലിയ ഡെലിവറൻസുകളാണ് നമ്മുടെ ഇടയിൽ ഇപ്പോൾ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വചന ശുശ്രൂഷയാണ് നടക്കുന്നത്. നിങ്ങൾ ആ വചന ശുശ്രൂഷ നോക്കിയാൽ അത് എന്തോ ഒരു റൗണ്ട് ബൈബിൾ വായിച്ചവർക്കൊക്കെയാണ് തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതല്ല, ഇത് ഇച്ചിരൂടെ സിമ്പിളായിട്ട് പ്രാക്ടിക്കൽ സൈഡിൽ പറയുന്നതാണ്. ചിലപ്പോൾ വലിയ തിയോളജിയന്മാർക്ക്, വലിയ വേറെ രീതിയിൽ ചിന്തിക്കുന്നവർക്ക് കോമഡിയായിട്ട് തോന്നും. ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കോമഡി ആകാനാണ് ഞങ്ങൾ ഈ പ്രാക്ടിക്കൽ സൈഡ് പറയുന്നത്. നിങ്ങളിതിനെ ചിരിച്ചു തള്ളുക. ദൈവശബ്ദം നമുക്ക് എങ്ങനെ എവിടെ വെച്ചൊക്കെ കേൾക്കാം? നമ്മളിപ്പോൾ ദൈവശബ്ദം എന്ന് പറയുമ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്നൊരു സൗണ്ട് ഉണ്ടാക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഹൃദയത്തിലെ ബോധ്യമാണ്. ബൈബിൾ വായിക്കുന്ന, ബൈബിൾ വിശ്വസിക്കുന്നവർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം, നമ്മുടെ ഹൃദയത്തിൽ ദൈവം ഇങ്ങനെ ബോധ്യം തരും. ദൈവശബ്ദമെന്ന് നമ്മൾ പറയുന്നത് ഇതാണ്. ശബ്ദം എന്ന വാക്ക് കേൾക്കുമ്പോൾ വിശ്വാസികളല്ലാത്ത ആളുകൾക്കെല്ലാം ഇത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വാക്കാണ് ദൈവത്തിൻ്റെ ശബ്ദമെന്ന് പറയുമ്പോൾ. പക്ഷേ നമുക്ക് ക്രിസ്തീയ സഭയുടെ ഒരു ലാംഗ്വേജ് ഉണ്ട്, ആ ഒരു ഭാഷയുണ്ട്. ചിലപ്പോൾ അത് പുറത്തുള്ളവർക്കത് മനസ്സിലാകണമെന്നില്ല. നമ്മുടെ ഒത്തിരി പദപ്രയോഗങ്ങൾ നമുക്ക് മാത്രം മനസ്സിലാകുന്ന ഒത്തിരി പദപ്രയോഗമുണ്ട്. അതിനകത്ത് ഒന്നാണ് ദൈവശബ്ദം എന്ന വാക്ക്. ദൈവശബ്ദം എങ്ങനെ മനസ്സിലാക്കാം? നമുക്കറിയാം, ദൈവശബ്ദം എന്ന് പറയുന്നത് ഹൃദയത്തിൽ തോന്നുന്നൊരു ഒരു ബോധ്യമാണ്. നമുക്ക് ചിലപ്പോൾ നമുക്ക് തോന്നുന്ന ദൈവം തരുന്നൊരു ഐഡിയ ആണ് നമ്മൾ ദൈവശബ്ദമെന്ന് വിശ്വസിക്കുന്നത്. ഓക്കെ, അന്നേരം ദൈവശബ്ദം എന്ന് പറയുന്നത് ഞായറാഴ്ച സഭാ ഹാളിൽ ചെന്നിരിക്കുമ്പോൾ അവിടെ കേൾക്കുന്ന പ്രസംഗത്തെയോ അവിടെ പാസ്റ്റർ പറയുന്നത് മാത്രമല്ല ദൈവശബ്ദം. അവിടെ പാസ്റ്ററിൻ്റെ ജോലി, ഞായറാഴ്ചത്തെ ജോലി, നമ്മൾ കഴിഞ്ഞ ഒരാഴ്ച ദൈവം നമ്മുടെ ജീവിതത്തിൽ കേൾപ്പിച്ചത്, നമ്മൾ പരിചയിച്ചത്, ദൈവത്തോടുള്ള യാത്രയിൽ സംഭവിച്ചതിനെ ഉറപ്പിക്കുന്ന ജോലിയാണ് ഞായറാഴ്ച. അതിനെ ഉറപ്പിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ ദൈവം ചിന്തിച്ചത്, പറഞ്ഞത് എല്ലാം ദൈവം ആണ് പറഞ്ഞതെന്ന് നമ്മളെ ഉറപ്പിക്കുന്നതാണ് പാസ്റ്ററിൻ്റെ ജോലി. അന്നേരം നമ്മൾ ഇന്നലെ എൻ്റെ പാസ്റ്ററെ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നതാണ് കേട്ടത്. ഇന്ന് നമ്മൾ കേൾക്കുന്നത് ആ പാസ്റ്റർ സംസാരിക്കുമ്പോൾ, ആ ദൈവദാസൻ സംസാരിക്കുമ്പോൾ നമ്മൾ കേട്ട ദൈവശബ്ദത്തെയാണ് അദ്ദേഹം ഉറപ്പിക്കേണ്ടത്. അല്ലാതെ പുതിയതൊന്നും ഇങ്ങോട്ട് പറയുകയല്ല, ബൈബിളിനകത്ത് ഒന്നും പുതിയത് പറയുകയല്ല. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ എല്ലാം ടീച്ചറാണ്, അദ്ദേഹത്തിൻ്റെയും നമ്മുടെ എല്ലാം ടീച്ചറാണ്, പാസ്റ്ററിൻ്റെയും. അന്നേരം ആ ടീച്ചർ നമ്മളെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മളെ ഒറ്റയ്ക്ക് കിട്ടുന്ന പല സ്ഥലങ്ങളും ദൈവം നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനെ ഒന്നുകൂടെ ഉറപ്പിക്കുന്ന ജോലിയാണ് ദൈവദാസന്മാർക്കുള്ളത്. അന്നേരം വളരെ വ്യത്യസ്തമായി, വളരെ കേട്ടാൽ നിങ്ങൾക്ക് രസം തോന്നുന്ന 2, 3, 4 സ്ഥലത്ത് വെച്ച് ദൈവം നമ്മളോട് സംസാരിക്കും. ഒരു വലിയ പ്രത്യേകത, നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, നമ്മളെ ഒറ്റയ്ക്ക് കിട്ടാൻ ആഗ്രഹിക്കുകയാണ്. അത് ഇന്ന സ്ഥലം വേണമെന്നില്ല, നമ്മളെ വശീകരിച്ച്, ബൈബിളിലൊരു വചനമാണേ, വശീകരിച്ച് മരുഭൂമി കൊണ്ടുപോയിട്ട് സംസാരിക്കുന്നു. ദൈവത്തിന് സംസാരിക്കാൻ എന്താ പെരയ്ക്കകത്തിരുന്ന് സംസാരിക്കത്തില്ലെന്ന് ആരെങ്കിലും ചോദിച്ചാൽ എനിക്കറിയില്ല അതിന് മറുപടി എന്തോ കൊടുക്കുന്നത്. നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവം അങ്ങ് നേരിട്ട് സംസാരിച്ചാൽ പോരായോ, അതിന് വശീകരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ എതിര് ചോദിച്ചാൽ പല കാര്യങ്ങളും സ്വർഗത്തിൽ ചെന്നിട്ടാണ് നിങ്ങൾ പലതിനും മറുപടി ദൈവത്തോട് ചോദിച്ച് മേടിക്കേണ്ടതാണ്. പക്ഷേ ഇത് ബൈബിളിലുള്ളതുകൊണ്ട് ഞാനിങ്ങനെ വിശ്വസിക്കുന്നു. അവൻ വശീകരിച്ച് മരുഭൂമി കൊണ്ട് സംസാരിക്കും. എന്നിട്ട് ഞാൻ ദൈവശബ്ദം കേൾക്കുന്ന, നമുക്കും നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ദൈവശബ്ദം കേൾക്കുന്ന 4 സ്ഥലങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഒന്നാമത്തെ സ്ഥലം നമ്മളുടെ കട്ടിലാണ്, ബെഡാണ്. നമ്മുടെ ബെഡിൽ ദൈവം നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ സംസാരിക്കുന്നു? ഒന്ന്, നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോൾ, ക്രിസ്ത്യാനിത്വത്തിന് കേൾക്കുന്നവർക്കറിയാം, സ്വപ്നങ്ങൾക്ക് വലിയ പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ള സ്ഥലമാണ്. ദൈവം നമ്മളെ സ്വപ്നങ്ങൾ കാണിക്കുന്ന ദൈവമാണ്, ദർശനം കാണിക്കുന്ന ദൈവമാണ്. അന്നേരം ആ സമയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ ദൈവത്തിന് ഒറ്റയ്ക്ക് കിട്ടുന്ന സമയമാണ്. ദൈവത്തിന് നമ്മളെ മുമ്പിൽ വരാൻ പോകുന്ന അനർത്ഥങ്ങളെ കാണിച്ചു തരിക, രണ്ട്, ചെയ്യാൻ പോകേണ്ട കാര്യങ്ങൾ കാണിച്ചു തരിക. ജോസഫ്, ദാനിയേല് ഒക്കെ ഇത് ചെയ്തവരാണ്. എന്നിട്ട് നമ്മുടെ ബെഡിൽ ദൈവത്തിന് നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ്. രണ്ട്, നമ്മൾ ഉറക്കത്തിനായി ബെഡ് തിരഞ്ഞെടുക്കുമ്പോൾ ആ ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചിന്തകളെ ആ കർത്താവിൽ കണക്ട് ചെയ്ത് ചിന്തിക്കുമ്പോൾ ശുശ്രൂഷകന്മാർക്ക് ചിലപ്പോൾ വചനമായും ആ സന്ദേശങ്ങളായും പാട്ടുകാർക്കത് പാട്ടായിട്ടൊക്കെ കിട്ടിത്തുടങ്ങും. എന്ന് വെച്ചാൽ ദൈവം നമ്മുടെ ബെഡിനെ അവന് സംസാരിക്കാനുള്ള, ഒറ്റയ്ക്ക് നമ്മളോട് സംസാരിക്കാനുള്ള സ്ഥലമാക്കി മാറ്റുന്ന ദൈവമാണ്. അന്നേരം ഇനി മുതൽ നിങ്ങളുടെ ഉറക്കത്തിൽ ഒരു വലിയ ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്, നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ മൊബൈൽ ഫോൺ കയ്യെത്തും ദൂരത്ത് വെക്കുന്നതിനേക്കാൾ അടുത്ത് ഒരു ബുക്കും പേനായും എടുത്ത് വെക്കുക. ദൈവം സംസാരിച്ചാൽ എഴുതി വെക്കാൻ, മറന്നു പോകാതിരിക്കാൻ. അന്നേരം അതിൻ്റെ അർത്ഥം നമ്മൾ ദൈവത്തെ അങ്ങനെ പ്രതീക്ഷിക്കുന്നു എന്ന് ഒരർത്ഥം കൂടെ അതിനുണ്ട്. ഓക്കെ, ഒന്നാമത്തേത് നമ്മുടെ ബെഡാണ്. രണ്ടാമത്തേത് നമ്മുടെ യാത്രകൾ. ദൈവം നമ്മളോട് സംസാരിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ യാത്രകളിൽ ദൈവം നമ്മളോട് സംസാരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല, ചിലർക്ക് ഒറ്റയ്ക്ക് ഒരു യാത്ര പോകുന്നത് അവർക്ക് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ എഫക്റ്റാണ് അവർക്ക് ഒറ്റയ്ക്കൊരു യാത്ര പോവുക. ആ യാത്രയിൽ അവർ ദൈവത്തോട് സംസാരിച്ച് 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 ദൈവത്തോട് സംസാരിച്ച് അവരെടുക്കേണ്ട തീരുമാനങ്ങൾ, ആശയങ്ങളൊക്കെ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് അവർക്ക് തിരിച്ചു വരാൻ പറ്റും. ചിലർക്കത് ഒരു ടീമായിട്ട് അല്ലെങ്കിൽ അവരൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലേക്ക് പലതിനെ കടത്തിവിട്ട് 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 ദൈവം അവൻ്റേതാക്കി ആ യാത്രയെ മാറ്റും. നിങ്ങൾ ബൈബിളിൽ ശ്രദ്ധിച്ചാൽ ദൈവം സംസാരിച്ച കൂടുതൽ ആളുകളെയോടും യാത്രകളിൽ സംസാരിച്ചവനാണ് നമ്മുടെ ദൈവം. യാക്കോബിനോട് ദൈവം സംസാരിച്ചത് നീ വിട്ടുപോരുക എന്ന് പറഞ്ഞ് ആ യാത്രയിലാണ് ഓരോന്നോരോന്ന് ദൈവം സംസാരിക്കുന്നത്. മോശയോട് പുറപ്പെടുക എന്ന് പറഞ്ഞു, കനാനിലോട്ടുള്ള യാത്രയിലാണ് ദൈവം സംസാരിക്കുന്നത് മൊത്തം. നിങ്ങൾ ഏലിയാവിനോട് യാത്രയിലാണ് സംസാരിക്കുന്നത്. യാക്കോബിനോട് ഒരു യാത്രയിലാണ് യെരൂശലേമിനെ, ദേവാലയത്തെ, എണ്ണ, കല്ല് ഒക്കെ സംസാരിക്കുവാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ദൈവം യാത്രകളിൽ സംസാരിക്കുന്ന ദൈവമാണ്. ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, ഇനി നിങ്ങളുടെ യാത്രയിൽ ബോറടിക്കുന്നത് നിങ്ങൾ പറയരുത്, ട്രാഫിക് ബ്ലോക്കാന്ന് പറയരുത്. നിങ്ങൾ വാഹനത്തിൽ ഒറ്റയ്ക്കാണെങ്കിൽ ആ സമയം ആരാധനയുടെ സമയമാക്കി മാറ്റുക. ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കാനുള്ള ക്വാളിറ്റി സമയമാക്കി അതിനെ മാറ്റുക. നിങ്ങളുടെ യാത്രകൾ അനുഗ്രഹമാകുന്ന വിധത്തിൽ, ആ യാത്രകൾ ബ്ലസ്സഡ് യാത്രകളാകുന്ന വിധത്തിൽ മാറും. നിങ്ങളുടെ ഉറക്കം ദൈവത്തിന് നമ്മൾ ഒരുമിച്ച് ഒറ്റയ്ക്ക് കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ യാത്ര, നിങ്ങളുടെ ഉറക്കം. മൂന്നാമത്തത് വളരെ രസകരമാണ്. മൂന്നാമത്തത്, നമ്മുടെ ബാത്റൂമുകളിൽ ദൈവം നമ്മളോട് സംസാരിക്കും. ഞാൻ ഈ ദിവസങ്ങളിൽ ഒത്തിരി പേരോട് സംസാരിക്കുമ്പോഴേ ഇത് പുറത്ത് പറയാൻ ഒത്തിരി പേർക്ക് മടിയാണ്. പക്ഷെ എങ്കിലും ബാത്റൂമിൽ ഷവർ തുറക്കുമ്പോൾ, വെള്ളത്തെ ടച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് അവരുടെ ഉള്ളിലേക്ക്, കാര്യം ഇതെല്ലാം പിശാച് പാപത്തിന് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണ്, കട്ടിലും യാത്രയും ബാത്റൂമും ഒക്കെ. എന്നാൽ അതിനെ കർത്താവിന് ഒറ്റയ്ക്ക് കിട്ടിയുമ്പോൾ കർത്താവ് ചോദിക്കുകയാണ് തരാമോ എന്ന്.
അന്നേരം ഈ കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിൻ്റെ കിടക്ക നിർമ്മലമാകട്ടെന്ന്. കിടക്ക നിർമ്മലമാകുന്നേ അവൻ്റെ സ്വപ്നങ്ങൾ ആരാധന സ്ഥലമാക്കി നിൻ്റെ ബെഡിനെ മാറ്റും. ഏതാ നമ്മുടെ യാക്കോബ് കണ്ടതുപോലെ യഹോവ അവിടെ ഉണ്ടെന്നും അതിനെ ആലയമാക്കി മാറ്റാനും ദൈവത്തിന് പറ്റും. അന്നേരം ശ്രദ്ധിക്കുക, നിൻ്റെ ബാത്റൂം ദൈവത്തിന് നിന്നോട് സംസാരിക്കാനുള്ളൊരു സ്ഥലമാക്കി മാറ്റണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കൂടുതൽ ആളുകളും പാടാത്ത ആളുകൾ, പാട്ട് ഇഷ്ടമുള്ള ആളുകൾ, പാടാത്ത ആളുകൾ, ശബ്ദമില്ലാത്തവരെല്ലാം ബാത്റൂമിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു പാട്ട് പാടും. എന്തുകൊണ്ടാണ് പാട്ട് പാടുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദൈവം 5 പ്രധാന തൻ്റെ സൃഷ്ടിപ്പിൽ 5 പ്രധാന സാധനങ്ങൾ സഭയോടുള്ള ബന്ധത്തിൽ അത്ഭുതത്തിനെ വെച്ചിട്ടുണ്ട്. അതിനകത്തൊന്നാണ് വെള്ളം. ഞാനതിൻ്റെ 5 കാര്യങ്ങൾ ഇവിടെ വിവരിക്കും. ഒന്നാമത്തത് വെള്ളമാണ്. വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട്. ബൈബിളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ വെള്ളം കാണിക്കുന്നത് പുതുക്കത്തെയാണ്, റിന്യൂവൽ തന്നെയാണ്. അതുകൊണ്ടാണ് സ്നാനം വെള്ളത്തിലാണ്. നമ്മൾ പുതുക്കത്തിൻ്റെ ഭാഗമായി, പുതിയതായിട്ടിൻ്റെ ഭാഗമായി കാണുന്നതാണ്. അന്നേരം വെള്ളം ടച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് ആൾ പാട്ടിലേക്ക്, ഒരു തീരുമാനത്തിലേക്ക്. ചിലർ എനിക്കറിയാവുന്ന രാഷ്ട്രീയക്കാരായ ആളുകൾ, എൻ്റെ പരിചയത്തിലുള്ള വലിയ രാഷ്ട്രീയക്കാർ, അവർ അവരുടെ വലിയ ഡിസിഷനുകൾ അന്ന് കാണേണ്ട ആളുകളോട് പറയേണ്ടത്, അവരെന്തെങ്കിലും തിരിച്ചു ചോദിച്ചാൽ മറുപടി പറയേണ്ടതല്ല, ഷവറിൻ്റെ കീഴിൽ നിന്ന് സംസാരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അവർ തന്നെ തന്നെ അങ്ങ് സംസാരിക്കുവാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ കർത്താവിനെ വിളിക്കുന്ന നിങ്ങൾക്ക് ആരാധന, പ്രാർത്ഥന ആ സ്ഥലമാക്കാമെങ്കിൽ ദൈവത്തിന് നിങ്ങളോട് സംസാരിക്കാനുള്ള സ്ഥലമാക്കി നിങ്ങളുടെ ഷവറുകളെ മാറ്റാൻ പറ്റും. ഇതൊന്നും നിങ്ങളുടെ ബോറിങ് കാര്യം ദൈവത്തിന് നിങ്ങളെ ഒറ്റയ്ക്ക് കിട്ടുന്ന സ്ഥലങ്ങളാണിവ. ഇതെല്ലാം ദൈവം നിങ്ങളുടെ ആരാധന സ്ഥലമാക്കി മാറ്റും. നാലാമത്തത്, അതെനിക്ക് പറയാനുള്ളത് എന്നെ ശ്രദ്ധിക്കുന്ന അമ്മമാരോടാണ്. നിങ്ങൾക്കറിയാവോ, നിങ്ങളുടെ കിച്ചണുകൾ, നിങ്ങൾ ആഹാരം പാചകം ചെയ്യുന്ന സ്ഥലങ്ങൾ നിങ്ങളോട് ദൈവം സംസാരിക്കാൻ ഇറങ്ങി വരുന്ന സ്ഥലമാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ കുറവും കുറ്റവും പറഞ്ഞ് പരാതി പറഞ്ഞ് അതും ഇതും പറഞ്ഞുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. കാരണം അത് ആ കഴിക്കുന്നവനും ഗുണമല്ലെന്നാണ് എൻ്റെ പ്രാക്ടിക്കൽ സൈഡ്. എന്നാൽ നിങ്ങളതൊരു ആരാധന സ്ഥലമാക്കി, ഫുഡിലാണ് പിശാച് ഹവ്വയെ തെറ്റിച്ച് കളഞ്ഞത്. അതിനും ഫുഡിൽ തെറ്റിച്ച പിശാചിനെ തിരിച്ചു തോപ്പിക്കുന്നത് യേശു കർത്തൃമേശയും ആ പെസഹായും വെച്ചുകൊണ്ടാണ് അടുത്തൊരു വരവ്, ഒടുക്കത്തെ ആദാമിൻ്റെ വരവ് അറിയിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ കിച്ചൺ, അമ്മമാരോട് പറയുന്നത്, നിങ്ങളുടെ കിച്ചണുകൾ ആരാധനയുടെയും ദൈവശബ്ദത്തിൻ്റെയും സ്ഥലമാക്കുക.
ഞായറാഴ്ചകളിൽ ഹോളിൽ കണ്ടതിനേക്കാൾ കൂടുതൽ അന്യഭാഷയും പ്രാർത്ഥനയും നിങ്ങൾ ഈ സ്ഥലങ്ങളിൽ, ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നടത്തുക. നിങ്ങളുടെ സീസൺ ദൈവശബ്ദത്താൽ നിറയുന്നത് കാണാം. ഇതിനെ ഉറപ്പിക്കാൻ നിങ്ങളുടെ സഭയിലെ ഞായറാഴ്ചത്തെ ശുശ്രൂഷകൾ ദൈവമാക്കി മാറ്റും. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, സിമ്പിളാണ്. പക്ഷെ ദൈവത്തിൻ്റെ കാര്യത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമോ? വളരെ സിമ്പിളാണ്, വളരെ ഷാർപ്പുമാണ്. ആർക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമല്ല ദൈവം പറയുന്നത്. സിമ്പിൾ. എൻ്റെ നുകം മൃദുവും ലഘുവുമാണ്. ഈസി ആയിട്ട് എടുക്കാം. ഒരു കൊച്ചു കുഞ്ഞിന് പോലും എടുക്കാവുന്ന വിധത്തിലാണ് ഇത് ദൈവം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു പ്രാക്ടിക്കൽ സൈഡിലാണ് ഇത് പറഞ്ഞത്. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, ഇത് അനുഭവമുള്ളവർക്ക് വിമർശിക്കാൻ പറ്റില്ല, അവരിതിനോട് ചേരേണ്ടി വരും. നിങ്ങളിതിനെ ഇനി ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. നിങ്ങൾ ആ സമയത്ത് ദൈവം നിങ്ങളോട് സംസാരിച്ചതെല്ലാം ഒരു മൊബൈലിൽ റെക്കോർഡ് ചെയ്യുകയോ, അത് പാട്ടുകാരാണെങ്കിൽ ടോണുകൾ ദൈവം തരും, അത് മൊബൈലിൽ നിന്ന് റെക്കോർഡ് ചെയ്യുകയോ, എഴുതാൻ പറ്റുന്നവർ എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. എഴുതുകയോ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തൊരു ഘട്ടം നിങ്ങൾ കണ്ടു തുടങ്ങിയാണ്. ദൈവശബ്ദം നിങ്ങൾക്ക് പരിചയമായി മാറും. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, പരിചയമായി ദൈവത്തിൻ്റെ ഇടപെടലുകൾ മാറാൻ പോകുന്നു. വൈകുന്നേരങ്ങളിൽ തോട്ടത്തിനകത്ത് ആദാമിനെ കാണാൻ, സഭാഹോളിനകത്തല്ല, അതിപരിശുദ്ധ സ്ഥലത്ത്, ആ സമാഗമന കൂടാരത്തിൻ്റെ അതിപരിശുദ്ധ സ്ഥലത്തല്ല, തോട്ടത്തിനകത്ത് ആദാമിനെ കാണാൻ വന്നവൻ നിൻ്റെ ബാത്റൂമിനകത്ത്, നിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഇടത് സൈഡിൽ, അല്ലെ നിൻ്റെ ഈ സീറ്റിൻ്റെ അപ്പുറത്ത്, നിൻ്റെ കിടക്കയുടെ അടുത്ത്, നിൻ്റെ കിച്ചണിൽ നിന്നെ കാണാൻ വരാൻ ആഗ്രഹിക്കുന്നു. നിന്നെ അവൻ ഒറ്റയ്ക്ക് കാണണം. നിന്നെ അവൻ വശീകരിച്ച് നിൻ്റെ മരുഭൂമിയിൽ കൊണ്ടുപോയി ഒറ്റയ്ക്ക് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ആ സ്ഥലത്തിരുന്ന്, കർത്താവേ, നീ എന്നോട് ഇടപെട്ടതാണ്, എനിക്ക് മനസ്സിലായില്ല, ഇന്ന് അതിനെ ക്ഷമ ചോദിക്കുന്നു. ഇനിയും അങ്ങയുടെ ഇടപെടൽ നടക്കുന്ന സ്ഥലങ്ങളെ ഞാൻ ഇച്ചിരൂടെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇടപെടലിൻ്റെ സ്ഥലമായി ഞാനതിനെ മാറ്റുന്നു. കര ഉയർത്തി കണ്ണുകളടച്ച് ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ച് കണ്ണുകളടച്ച്, കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇന്നു മുതൽ, ഇപ്പോൾ മുതൽ അവരോട് ദൈവത്തിൻ്റെ ഇടപെടൽ ഇങ്ങനെ തന്നെ ഉണ്ടാകട്ടെ. തോട്ടത്തിൽ വന്ന് കണ്ടവനാണ് ഞങ്ങളുടെ ദൈവം. മറിയയ്ക്ക് തോട്ടക്കാരൻ്റെ വേഷത്തിൽ വന്ന് പുതിയ നിയമത്തിൽ കണ്ടവനാണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവ് ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക രൂപത്തിൽ മാത്രം ഇരിക്കുന്നയാളല്ല. അവൻ ഞങ്ങളുടെ സുഹൃത്തായി, അപ്പനായി, അമ്മയായി, ഞങ്ങളിൽ ഒരാളായി ഇറങ്ങി വരുന്നവനാണ്. അങ്ങനെ അങ്ങനെ ഇറങ്ങി വരണമേ കർത്താവേ. ഇപ്പോൾ ഈ ജനത്തോട് സംസാരിച്ചു തുടങ്ങണമേ. അങ്ങയുടെ ശബ്ദം കേൾപ്പിക്കണേ കർത്താവേ. അവർ തീരുമാനിക്കുന്നത് ജയത്തിന്റെ തീരുമാനമാകട്ടെ. അവർക്ക് അതിനുള്ള ഡിസിഷനുകൾ എടുക്കാനുള്ള കൃപ കൊടുക്കണമേ. അത്ഭുതമാക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.